കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ഒന്നിനും അങ്ങനെ അല്ലല്ലോ അദ്ദേഹം എന്തിനാണ് അദ്ദേഹം യോജിച്ച പ്രക്ഷോഭത്തിന് ഞങ്ങളോട് വന്നില്ലെങ്കിലും കെ പി സി സി പ്രസിഡന്റിനോട് യോജിച്ചാൽ മതിയായിരുന്നു അദ്ദേഹത്തിന് ആരോട് യോജിപ്പില്ലല്ലോ കെ പി സി സി പ്രസിഡന്റിനോട് യോജിപ്പില്ലാത്ത ആളാണ് കെ പി സി സി പ്രസിഡന്റിന് ഇദ്ദേഹത്തോട് യോജിപ്പില്ലാത്ത ആളാണ് അതുകൊണ്ട് അദ്ദേഹം ഞങ്ങളോട് യോജിക്കില്ല എന്നുള്ള കാര്യത്തിൽ വേറെ അത്ഭുതമൊന്നുമില്ല ഏത് കാര്യത്തിലാണ് ചോദിച്ചത് ഇപ്പൊ കേന്ദ്രവിരുദ്ധ സമരം ഞങ്ങൾ നടത്തി കേന്ദ്രവിരുദ്ധ സമരം ഞങ്ങൾ നടത്തുമ്പോൾ ഞങ്ങൾ നടത്തുന്നതിന്റെ തലേനാള് കർണാടക ഡൽഹിയിൽ വന്ന് സമരം നടത്തിയതാണ് ഞങ്ങൾ നടത്തുന്ന സമരം ശരിയാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടത്തുന്ന സമരം ശരിയാണ് എന്ന് പറഞ്ഞത് മല്ലികാർജ്ജുൻ ഖാർഗെയാണ് അപ്പോഴും ഇവിടത്തെ പ്രതിപക്ഷ നേതാവ് എന്ന നിലപാടാണ് അക്കാര്യത്തിൽ നടത്തുന്നത് കേരളത്തിന് വേണ്ടി യോജിച്ച പ്രക്ഷോഭത്തിന് ഡൽഹിയിൽ വരാൻ സന്മനസ് കാണിക്കാത്തയാളാണ് പ്രതിപക്ഷ നേതാവ് ഞങ്ങളിതിൽ തുറന്ന മനസ്സാണ് ഞങ്ങളത് പറഞ്ഞാൽ ഗവൺമെന്റ് ഇതിൽ തുറന്ന മനസ്സാണ് ഇപ്പോൾ മുഖ്യമന്ത്രി തന്നെ മുൻകൈ എടുത്തല്ലേ അന്ന് കെ പി സി പ്രസിഡന്റേയും പ്രതിപക്ഷ നേതാവിനെയും ക്ഷണിച്ചത് സോറി പ്രതിപക്ഷ നേതാവിനെയും ഉപനേതാവിനെയും ക്ഷണിച്ചത് ഈ ഡൽഹി സമരത്തിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ തവണ പൌരത്വ ഭേദഗതി നിയമത്തിനെതിരായ സമരമുയർത്തിക്കൊണ്ടു വന്നപ്പോഴും ഞങ്ങളെടുത്ത സമീപനം തുറന്ന സമീപനമായിരുന്നു അന്നത്തെ പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചിരുന്നു ഗവൺമെന്റ് ഡിവൈഎഫ്ഐ എന്ന് നടത്തിയ മാർച്ചുകളിലെല്ലാം ഞങ്ങൾ പറഞ്ഞു ഞങ്ങളോട് സഹകരിക്കാൻ കഴിയുന്ന സമീപനം പക്ഷേ ആ സമയത്തൊക്കെ സർക്കാരിൽ കേസുകൾ അതിൽ അൻപത്തി കേസുകൾ മാത്രമാണ് സർക്കാർ നിരാക്ഷേപ പത്രം നൽകുകയും അതിന്റെ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകും ഇന്നലെ രാജ്ഭവനിൽ പ്രതിഷേധമുണ്ടാവുകയും അവിടെ നൂറ്റി കേസ് നൂറ്റി രാത്രി കോഴിക്കോട് ആകാശവാണിക്ക് മുന്നിൽ സംഘടനകളാണ് നടത്തിയതെങ്കിലും ഈ കേസുകളും ും കേസുകൾ എടുക്കുന്ന ഒരു സംഭവത്തിലുണ്ടാകുന്ന ക്രൈമിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പൊ തിരുവനന്തപുരം നഗരത്തിൽ ഡിവൈഎഫ്ഐ ഇന്നലെ നടത്തിയ പ്രകടനം കേസായിട്ടുണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത് ഏതും അത് നിയമവിരുദ്ധമായ ഒരു കാര്യം കേസെടുക്കും കാരണം ഇവിടെ മുൻകൂട്ടി അനുമതിയില്ലാതെ ഒരു പ്രകടനം നടത്താൻ പാടില്ല അതിനപ്പുറത്ത് ചില സംഘർഷങ്ങൾ ഉണ്ടായാൽ അതിലും കേസെടുക്കും കേസ് പിൻവലിക്കുക എന്ന് പറയുന്നത് ഒരു പ്രൊലോങ്ഡ് പ്രോസസ്സാണ് നിങ്ങൾ പറഞ്ഞല്ലോ കുറെ എണ്ണത്തിൽ കൊടുത്തു ബാക്കി അതൊരു ഒരട്ടയടിക്ക് നടക്കുന്ന കാര്യമല്ല അതൊരു പ്രോസസ്സാണ് അപ്പോൾ അത് ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിൽ നിന്ന് തുടങ്ങി ഗവൺമെന്റിലേക്ക് എത്തി ഗവൺമെന്റ് ആ കേസിന്റെ സ്വഭാവം പരിശോധിച്ച് വീണ്ടും ഇതേ ട്രാക്കിലൂടെ ഹോം ഡിപ്പാർട്ട്മെന്റ് പരിശോധിച്ച് തിരിച്ചു വന്ന് അങ്ങനെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് പോലീസ് സ്റ്റേഷൻ മുതൽ ആ കേസ് രജിസ്റ്റർ ചെയ്യുന്ന പോലീസ് സ്റ്റേഷൻ മുതൽ ഹോം ഡിപ്പാർട്ട്മെന്റ് വഴി മുഖ്യമന്ത്രിയുടെ ഓഫീസ് വരെയും അതേ വഴിയിലൂടെ തിരിച്ചും ഒക്കെ വന്ന് നടത്തുന്ന ഒരു പ്രൊലോങ്ഡ് പ്രോസസ്സാണ് ആ പ്രോസസ്സിന് ശേഷമാണ് ഗവൺമെന്റ് അന്തിമമായ തീരുമാനമെടുക്കുക അതേ പറ്റുള്ളതില്ല ഇതിലുള്ള ഏത് കേസ് വിളിക്കുന്ന കാര്യത്തിലായിരുന്നു പറയട്ടെ എന്നിട്ട് ആ കേസ് പിന്നീട് എന്നിട്ടും തിരില്ല എന്നിട്ടും അത് എ പി വഴി കൺസെന്റ് കോർട്ടിന്റെ പരിഗണനയിലേക്കാണ് പിന്നെ കൊടുക്കുക പിന്നത് കോർട്ടിന്റെ വിവേചനാധികാരത്തിലാണ് ആ കേസ് വിളിക്കുക ഈ പ്രോസസ്സ് ആ പ്രോസസ്സിന് സമയമെടുക്കും നയപരമായി ഗവൺമെന്റിന്റെ സമീപനം ഓരോ വിഷയത്തിലും ഇന്ന കേസുകൾ വേണമോ വേണ്ടയോ അത് പല സന്ദർഭങ്ങളിലും പറയാറുണ്ടല്ലോ പൊതുവിൽ പിൻവലിക്കാൻ ചില ചർച്ചകളുടെയും ധാരണകളുടെയും നോട്ടീസം എടുക്കുന്നു ഗവൺമെന്റ് ഡിക്ലെയർ ചെയ്യാറുണ്ടോ പിൻവലിക്കാൻ അതെടുത്താലും ഈ നടപടിക്രമങ്ങൾക്ക് സ്വാഭാവികമായ കാലതാമസം ഉണ്ടാകും ഇതാണ് പറഞ്ഞത് പിന്നെ ചില കേസുകൾ ഏതു തരത്തിലായാലും പിൻവലിക്കാൻ കഴിയില്ല ഇപ്പോ പോലീസുകാർക്കെതിരായ അക്രമത്തിന്റെ സ്വഭാവം അങ്ങനെ പലതരത്തിലാണ് അപ്പൊ അത് ഓരോ കേസിന്റെയും മെരിറ്റിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ അത് പറയാൻ കഴിയൂ ഏതൊക്കെ കേസുകളാണെന്ന് നോക്കി മാത്രമേ അത് പറയൂ ജനറലി അതിനകത്തൊരു സ്റ്റേറ്റ്മെന്റ് സാധ്യല്ല അല്ല അതാ ഞാൻ പറഞ്ഞത് ഈ മറ്റു കേസുകളുടെ ഓരോന്നിന്റെയും മെരിറ്റിൽ മാത്രമേ പറയാൻ കഴിയൂ മനസ്സിലായല്ലേ ഓരോന്നിന്റെയും മെരിറ്റിൽ മാത്രമേ പറയാൻ കഴിയുള്ളൂ ഇപ്പോൾ സുപ്രീംകോടതി ഉണ്ട് ഇപ്പൊ ഉദാഹരണം പറയാം എസ് എഫ്ഐക്കാർ തന്നെ പ്രതിയായ ഏതെങ്കിലും കേസിരിക്കട്ടെ ഡിവൈഎഫ്ഐക്കാർ പ്രതിയായ കേസിട്ടെ സി പി എമ്മുകാർ പ്രതിയായ കേസിരിക്കട്ടെ ആ കേസെല്ലാം പിൻവലിക്കാൻ പറ്റില്ലല്ലോ യു ഡി എഫ് കാലത്തെടുത്ത കേസാകട്ടെ രാഷ്ട്രീയ പ്രേരിതമായി ഏതൊക്കെ കേസുകൾ പിൻവലിക്കാൻ പറ്റില്ല പൊതുമുതൽ നശീകരണം പിൻവലിക്കാനേ പറ്റില്ല കാരണം അത് സുപ്രീംകോടതി ഡയറക്ഷനാണ് പറയേ പറയട്ടെ അപ്പൊ പറയട്ടെ അതല്ല അതാണേ പറഞ്ഞത് ഓരോ കേസിന്റെയും സ്വഭാവത്തിലാണ് ഇപ്പോൾ സാധാരണഗതിയിൽ ഒരു ഗവൺമെന്റ് മുൻകാല ഗവൺമെന്റുകളുടെ കാലത്ത് എടുക്കുന്ന കേസുകളെ സംബന്ധിച്ച് വ്യത്യസ്ത ഗവൺമെന്റുകളുടെ കാലത്ത് നിരാക്ഷേപ പത്രം കൊടുക്കുന്നതിന് വേണ്ടി അപേക്ഷ കൊടുക്കും കേസ് പിൻവലിക്കുന്നതിന് വേണ്ടി പക്ഷെ പിൻവലിക്കുന്നതിനു വേണ്ടി അങ്ങനെ ഓരോ ഘട്ടത്തിൽ കൊടുക്കുന്ന സുപ്രീം കോടതിയുടെ ഇലക്ഷന്റെയും ഹൈക്കോടതിയുടെ അലക്ഷന്റെയും എല്ലാം അടിസ്ഥാനത്തിൽ ചില കേസ് പിൻവലിക്കാൻ കഴിയില്ല പോലീസുകാർക്കു നേരെയുള്ള ആക്രമണം അത് പിൻവലിക്കാൻ പാടില്ല എന്നുള്ള പൊതുസമീപനമുണ്ട് ആ ഡയറക്ഷന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ പിൻവലിക്കപ്പെടുകയുള്ളൂ ഇല്ലാതെ പറ്റില്ല അത് താങ്കൾ സൂചിപ്പിച്ച കേസുകളിൽ ഏതൊക്കെയാണെന്ന് പരിശോധിക്കണം ഇതിന് പുറമെയാണ് ഞാൻ പറഞ്ഞത് പിൻവലിക്കാൻ കഴിയുന്ന കേസുകളിലും ഒരു പരിമിതമായ കാലതാമസം ഉണ്ടാവും അതുതന്നെ നടപടിക്രമങ്ങളുടെ കാലതാമസ ും യുഡിഎഫിന്റെ ഈ കാലം അവർ പറയുന്നത് അവരിപ്പോ കേസ് പിൻവലിച്ച ചരിത്രം അവർക്കുണ്ട് ഉദാഹരണം ഞാൻ പറയാം എം ജി കോളേജിലെ പോലീസുകാരുടെ ബോംബെറിഞ്ഞ കേസുണ്ട് അന്ന് സിഇ ആയിരുന്ന ശ്രീ മോഹനൻ മോഹനന്റെ രണ്ട് കാലം തകർന്നുപോയി അന്നത്തെ സിഇ ആണ് ആ കേസിലെ പ്രതികളായിരുന്നു ആർ എസ് എസിന്റെ ഈ തെക്കൻ തെരീതാംകൂറിലെ ഏറ്റവും പ്രധാന ക്രിമിനലുകളായ ആളുകൾ ഒരു പോലീസ് ഓഫീസറെ ബോംബെറിഞ്ഞു കൊല്ലാൻ ശ്രമിച്ച കേസ് സാധാരണഗതിയിൽ പിൻവലിക്കാൻ പാടില്ല നിയമം അതാണ് നിയമവിരുദ്ധമായ ആ കേസ് പിൻവലിച്ചു കൊടുത്തു കോൺഗ്രസുകാർ പ്രതിയായ കേസല്ല ആർ എസ് എസുകാർ പ്രതിയായ കേസ് അതിന്റെ ശുപാർശ കത്ത് കൊടുത്തത് അന്നത്തെ നെടുമങ്ങാട് എംഎൽഎ ആയ ഇപ്പോഴത്തെ ഡി സി സി പ്രസിഡന്റ് പാലൂട് രവിയാണ് അന്നത് പിൻവലിച്ചത് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് അപ്പോൾ കോൺഗ്രസിന്റെ സമീപനം ആർ എസ് എസുകാരുടെ കേസുകൾ പോലീസുകാരെ ബോംബറിഞ്ഞ കേസുകൾ പോലും പിൻവലിച്ചു കൊടുത്ത പൈതൃകമുള്ളവരാരോ അപ്പം അവരത് അങ്ങനെയാണ് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചെല്ലാം പരസ്യമായിട്ടുള്ള കാര്യമാണ് പിന്നെ ഇത് അതൊന്നും അല്ലല്ലോ പ്രശ്നം ചോദ്യം വളരെ ലളിതല്ലേ ചോദ്യം പിണറായി വിജയൻ ഇന്നലെ പറഞ്ഞതുപോലൊരു നിലപാട് കോൺഗ്രസിൽ നിന്നുണ്ടാകുന്നു കോൺഗ്രസിന്റെ അവർ മുഖ്യമന്ത്രിമാരെന്നുണ്ടാവും അതല്ലേ ജനം നോക്കുന്നത് അതാണ് ചോദ്യം ഇല്ലല്ലോ ഞങ്ങൾ അതേ ഞങ്ങൾക്കെതിരെ കേസില്ല എന്ന് പറയുന്നത് പ്രശാന്ത് ഇത് ജനറലായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റാണിത് ഞങ്ങളെ സബ്മിറ്റ് ചെയ്താൽ ഞങ്ങൾക്കെതിരെ കേസ് വരില്ലേ ഞങ്ങൾ അക്രമം നടത്തിയാൽ കേസിലേ അങ്ങനെയൊരു കാര്യമുണ്ടോ ഇന്ന ഇന്ന കാര്യത്തിൽ കോൺഗ്രസ് ചെയ്തു എന്ന് പറയട്ടെ അങ്ങനെ ഏതെങ്കിലും ഒരു കേസ് അങ്ങനെ അത് സാധ്യമാണോ വെറുതെ എന്ന് പറയലാണ് അതെന്താന്നറിയാമോ കാതലായ രാഷ്ട്രീയ ചോദ്യങ്ങളോട് ഉത്തരം പറയാൻ പറ്റാതെ വരുമ്പോഴാണ് എന്താ രാജ്യം കാണുന്നത് ഇന്നലെ കാണല്ലേ നമ്മുടെ പത്തനംതിട്ടയിലെ ിജെപിയുടെ സ്ഥാനാർത്ഥി ആ കാവി കൊടിയെല്ലാം പറപ്പിച്ചുള്ള ഡാൻസ് ഡാൻസില്ലേ ബിജെപി ഡാൻസ് അത് കണ്ടിട്ട് കോൺഗ്രസിന്റെ ഇന്ന് ജീവിച്ചിരിക്കുന്ന സമുന്നതനായ നേതാവിന് രോമമണി തിന്നിട്ടുണ്ടാവുമല്ലോ മോന്റെ ഡാൻസ് ഇത് കണ്ടില്ലേ ബിജെപിയുടെ സ്ഥാനാർത്ഥിയെ നിങ്ങൾ ആലോചിച്ചോളൂ ആ മകന്റെ അമ്മയും അച്ഛനും എത്ര കൃതാർത്ഥരായിട്ടുണ്ടാകും ഇതൊരു കാര്യം കോൺഗ്രസ് ഭയങ്കര ജെൻഡർ ഇക്വാളിറ്റി സൂക്ഷിക്കുന്ന പാർട്ടിയാണ് ഭയങ്കര ജെൻഡർ പോളിറ്റിക്സ് കൈകാര്യം ചെയ്യുന്ന പാർട്ടിയാണ് ഒരു നേതാവിന്റെ മകൻ ആദ്യം പോയി നോക്കൂ അടുത്ത് പോയത് മകളാണ് ഇതൊരു ജെൻഡർ ഇക്വാളിറ്റിയാണ് ആദ്യം പോയത് കോൺഗ്രസ് കേരളത്തിൽ കെട്ടിപ്പടുത്ത ഒരു നേതാവിന്റെ മകൻ പോയി പിന്നെ രണ്ടാമതും മോനെ വിട്ടാലത് ജെൻഡർ ഇക്വാളിറ്റി ആവില്ല പിന്നെ മോള് പോയിട്ടുണ്ട് പിന്നെ അടുത്ത ഊഴം ആരുടെയോ മകനാണ് അങ്ങനെ മുഖം വികൃതമായി നിൽക്കലാണ് കോൺഗ്രസിന്റെ ഈ കാര്യത്തിൽ മതനിരപേക്ഷതയുടെ മുഖം ആ കോൺഗ്രസാണ് ഈ പറയുന്ന കാര്യമൊക്കെ ഞങ്ങളെ പഠിപ്പിക്കാൻ പറഞ്ഞു ഞങ്ങൾക്കിതിലെല്ലാം കൃത്യമായ നിലപാടുണ്ട് അവസാനിപ്പിക്കാലോ അല്ലെ ശരി